എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. എന്തൊക്കെ പറഞ്ഞാലും നവ്യയ്ക്ക് നല്ല സങ്കടമുണ്ട് അഭി നവ്യയെ സ്നേഹിക്കാത്തതുകൊണ്ട്. അതുകൊണ്ട് തന്നെ നവ്യ ആദർശ് നയനെ പുറത്തേക്ക് കൊണ്ടുപോയ കാര്യമൊക്കെ സംസാരിക്കും. അന്നേരം ജലജ പറയുന്നുണ്ട്, എന്റെ മകൻ നിന്നെ ലോകം ചുറ്റാൻ കൊണ്ടുപോകണമെങ്കിൽ നീ അതുപോലെ അവനെ സ്നേഹിക്കണമായിരുന്നു. ഇതിപ്പോൾ നീ കാരണം അവൻ ഈ വീട്ടിലോട്ട് പോലും വരുന്നില്ല എന്ന് പറഞ്ഞ് അപ്പോഴും നവ്യനെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. പിന്നീട് നന്ദുവിനെ കാണിക്കുന്നുണ്ട്. നന്ദു പറയുവാണ്, അന്ന് കരാട്ടെ ക്ലാസ്സിൽ ചേർന്നപ്പോഴേ എന്റെ മനസ്സിലുള്ള ഒരു മോഹമായിരുന്നു പോലീസ് യൂണിഫോം ഇട്ട് ഒന്ന് ഷൈൻ ചെയ്യണമെന്ന്. അതിനുള്ളൊരവസരമാണ് എനിക്കിപ്പോൾ വന്നേക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ഏതായാലും ISI selection കിട്ടിയിട്ടുണ്ടാവും നന്ദുവിന്, അതുകൊണ്ടായിരിക്കുമല്ലോ അങ്ങനെ പറയുന്നത്. പിന്നീട് ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനി പറയുന്നുണ്ട്, എല്ലാം മറന്ന് എനിക്ക് എന്റെ മരുമകളെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരാൻ സാധിച്ചുവെങ്കിൽ ഇനി എന്തൊക്കെ സംഭവിച്ചാലും സഹിക്കാനും ക്ഷമിക്കാനും എനിക്ക് പറ്റുമെന്ന് ദേവയാനി പറയുന്നു. അതിനുശേഷം നമ്മുടെ നയനയും ആദർശിനെയും കാണിക്കുന്നു. അവരേതായാലും ഹണിമൂണൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടോ. ആദർശ് പറയുവാണ്, ശരിക്കും ഇങ്ങനെയാണ് വിവാഹ ജീവിതം ആരംഭിക്കേണ്ടത്. രണ്ട് സാഹചര്യത്തിൽ നിന്ന് വരുന്ന രണ്ട് പേരാണ് വിവാഹം കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ പരസ്പരം പിണങ്ങിയും ഇണങ്ങിയും അവരെ പരസ്പരം മനസ്സിലാക്കിയതിന് ശേഷം ഇതുപോലെ വേണം ഒന്നിക്കാൻ എന്ന് പറയുമ്പം ഒത്തിരി സന്തോഷത്തോടെ ആദർശിന്റെ നെഞ്ചിലേക്ക് ചാരുന്ന നയനെ കാണിക്കുന്നു. ഇതൊക്കെയായിരുന്നു പ്രമോ വിശേഷങ്ങൾ.